പൊടിച്ച് വെച്ച പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളകും ഉഴുന്നുപരിപ്പും. അമ്മേ, ഇന്ന് നമ്മൾ എന്താ ഉച്ചക്ക് വെള്ളരിക്ക മാങ്ങ കൂട്ടാണ്ട്, കോവയ്ക്ക് ഉപ്പേരിയുണ്ട്.
ആ ആ
അപ്പൊ അതിന്റെ ഒപ്പം എന്തെങ്കിലും പപ്പടമുണ്ട്.
പപ്പടമുണ്ട്.
അപ്പൊ എന്തെങ്കിലും അതിന് പകരം എന്താ ഒന്ന് ഉണ്ടാക്കുക? ആ ഒരു കാര്യം ചെയ്യാം, കുഞ്ഞി ആ കുഞ്ഞി കുഞ്ഞി ഇത് ആ BABY potato.
ആ ചെറിയ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇരിക്കുന്നുണ്ട്. ആ ആ ആ ആ മറ്റേ ഇംഗ്ലീഷ് പറയാൻ കിട്ടിയില്ല, അതേ ഉണ്ടായുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഫ്രൈ, അപ്പൊ നമുക്ക് അതുകൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കാം, BABY potato PODI FRY ഉണ്ടാക്കാം.
അതെ അതെ,
അപ്പൊ ഞാൻ എന്നാ കിഴങ്ങ് വേഗം വേവിച്ച് വെക്കാം. ബാക്കി അമ്മ ഉള്ളിയൊക്കെ അമ്മ അരിഞ്ഞില്ലേ?
അതൊക്കെ ഞാൻ അരിയാം.
അപ്പൊ എന്നാ പോയിട്ട് കിഴങ്ങ് വേവിക്കട്ടെ.
പിന്നെ ചിലത് വറുത്തെടുക്കാണ്ട്, ചിലത് എണ്ണ ഇല്ലാതെ വറക്കണം, ചിലത് എണ്ണ ഒഴിച്ചിട്ട് വറക്കണം.
ആ അതെ അതെ ആ അതെ അതെ. അപ്പൊ എന്നാ അത് ഉണ്ടാക്കാൻ ഞാൻ കിഴങ്ങ് വേവിക്കട്ടെ കേട്ടോ.
ഓക്കെ, അപ്പോൾ അതൊക്കെ ചെയ്യാം ഞാൻ. ആ ആ ശരി, ഞാൻ പോയി വരട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ആകുമ്പോഴേക്ക്. എല്ലാ മക്കൾക്കും മുത്തശ്ശിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമുക്കിതാ ഇതൊക്കെ കുക്കറിലൊക്കെ കിഴങ്ങൊക്കെ വേവിച്ചു കേട്ടോ. ഞാൻ അമ്മ അത് തോല് കളഞ്ഞോളൂ, ചൂടൊക്കെ പോയിട്ടുണ്ടാവും. അമ്മ തോല് കളഞ്ഞോളൂ കേട്ടോ. അപ്പൊ നമ്മളെന്താ ഉണ്ടാക്കണമെന്ന് എല്ലാവരോടും പറയണ്ട അമ്മേ.
ആ തോന്നി. അതെ അതെ അതെ,
ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാല് BABY potato PODI FRY ആണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കണത്. കുഞ്ഞു കുഞ്ഞു ഇതാ ചെറിയ ചെറിയ BABY potato വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇതൊക്കെ വേവിച്ച് ചൂടാറി ഇനി തോലൊക്കെ കളയാം, കളഞ്ഞോളൂ.
തോല് കളയട്ടെ.
അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ പൊടിച്ച് വെക്കാം.
ആ ആ
ഇത് നമ്മൾ എണ്ണ ഇല്ലാതെ വറക്കേണ്ടതാട്ടോ. മുളക്, ഉഴുന്ന് പരിപ്പ്, കുരുമുളക് ഇതൊക്കെ എണ്ണ ഇല്ലാതെ വറുത്തെടുക്കട്ടെ. നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചു, പാനൊക്കെ ചൂടായിട്ടോ, കടായി ചൂടായി. ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് കുരുമുളക്, ഒരു ആറേഴ് ഉണക്കമുളകും കൂടെ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ഇല്ലാതെ വേണം കേട്ടോ വറുത്തെടുക്കാൻ.
അതൊക്കെ തോല് കളഞ്ഞു കഴിഞ്ഞു.
തോല് കളഞ്ഞു കഴിഞ്ഞു. എന്നാ അമ്മയ്ക്ക് എപ്പോഴാ അമ്മേ തിരുവാതിരക്കളി പ്രാക്ടീസ്?
മൂന്ന് മണിക്ക് അതിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് പാക്കറ്റ് കടുമാങ്ങ പാക്ക് ചെയ്യാണ്ട് കഴിഞ്ഞിട്ട് വേണം പോവാൻ.
മൂന്ന് മണിക്ക്. ആ കടുമാങ്ങ ഇന്നാണ് ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് പാക്ക് ചെയ്യണത് അല്ലേ?
അതെ അതെ അതെ.
അത് ആർക്കോ ഗൾഫിക്ക് കൊണ്ടുപോയി കൊടുക്കാനത്.
ആ
ഞാൻ പറഞ്ഞു ഇനി ഗൾഫിൽ അവിടെ എത്തിയാലും മൂന്നാല് ദിവസമൊക്കെ ഇരുന്നിട്ട് എടുത്താൽ മതി പറഞ്ഞിട്ടുണ്ട്.
ആ അതെ
അല്ലെങ്കിൽ ഈ പറഞ്ഞ എനിക്ക് ഉപ്പൊന്നും മുളകൊന്നും ശരിക്കും പിടിക്കില്ലേ. അപ്പം മൂന്നാല് ദിവസം അവിടെ വെക്കാൻ പറയാം, അത് ഞങ്ങൾക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഒരു സാധനം അവിടെ എത്തൂലോ, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും പിന്നെ പോകുമ്പോഴല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ. നമ്മളെ നാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും അയച്ചു കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഗൾഫിലേക്കൊക്കെ അയക്കാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ നാട്ടിൽ വരുന്നവര് അവര് പോകുമ്പോ കൊണ്ടുപോകും.
വരുന്നവര് പോകുമ്പോൾ അങ്ങനെ പരിചയക്കാരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നമ്മളെ നാട്ടിലുള്ള മാതിരി നല്ല സ്നേഹത്തോടുള്ള ആര് പോകുന്നുണ്ടെങ്കിലും പറയേ, ഞങ്ങൾ ഇന്ന ദിവസം പോകുന്നുണ്ട്, ഇന്ന ദിവസം എത്തുന്നുണ്ട്, എന്തെങ്കിലും കൊണ്ടുപോകാണ്ടോ ചോദിക്കും.
അതെ. ആ അതെ അതെ അതെ.
അച്ഛനുള്ളപ്പോഴുള്ളത് ഓർമ്മയില്ലേ, എത്ര ആൾക്കാരെ സാധനം കൊണ്ട് വരല്, അങ്ങനെ കൊടുത്തയക്കലും ഒക്കെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ. നല്ല കുരുമുളകിൻ്റെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ചൂടാറിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം.
ഒരു രണ്ട് സവോള അരിഞ്ഞെടുക്കുന്നുണ്ട്.
നമുക്ക് വഴറ്റിയെടുക്കാണ്ടമ്മേ.
അതെ അതെ അതെ.
അപ്പൊ അപ്പോഴേക്കും ഞാനിതിവിടെ പൊടിക്കും ചെയ്യട്ടെ. അപ്പൊ നമ്മൾ നേരത്തെ എണ്ണ ഇല്ലാതെ വറുത്ത് വെച്ചൊക്കെ ഒന്ന് ചൂട് പോയിട്ട് ഇനി നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. ഒന്നും കൂടി പൊടിഞ്ഞോട്ടെ. ഉതടി തുറന്നപ്പോഴേ കുരുമുളകിൻ്റെ ഗ്യാസ്. ഒന്നും കൂടെ പൊടിക്കാം. അപ്പൊ നമ്മൾ പേന ചൂടായിട്ടോ, കടായി ചൂടായി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക്, പരിപ്പ് ഇതൊക്കെ വേണം ഇതിനല്ലേ,
അതെ, കടുക്, പരിപ്പ്, ഉഴുന്നുപരിപ്പ്.
ഉഴുന്നുപരിപ്പ്.
നമുക്ക് ഉഴുന്നുപരിപ്പ് ഇടാം.
കുറച്ച് പരിപ്പ്
ഇനി ഇളക്കാം.
നോക്കിക്കോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും ഊണിന്, അല്ലേ അമ്മേ?
അതെ അതെ. ഈ ജീരകം വേണം.
ആ ജീരകം അതൊന്നായിട്ട് പോരെ.
ഉം.
ഇനി ഇടാല്ലേ ജീരകം.
ഉം. ഉം. ആ, മതി.
നമ്മുടെ സവാള വഴറ്റാനുള്ള എടുക്കാം.
ഉം, ഇട്ടോളൂ.
ചെറിയ സവാള വെച്ചാൽ രണ്ടെണ്ണം മതി, വലുതാണെങ്കിൽ ഒന്ന്. അതൊക്കെ റെഡി ആയിട്ടോ. ഒക്കെ ഇനി നമുക്ക് potato ഇട്ട് കൊടുക്കാം.
അത് അതൊക്കെ മൂപ്പൊക്കെ റെഡി ആയിൻ്റെ. അതെ, ഇളക്കി കൊടുക്കുക.
നമ്മളെ potato ഉടയ്ക്കാൻ പാടില്ല കേട്ടോ, ഉടച്ചാൽ അതിൻ്റെ ആ ടേസ്റ്റും ഭംഗിയൊക്കെ അങ്ങട് പോവും.
പിന്നെ അതെ,
നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടണം. കുറച്ച് ഉപ്പിടാം, പൊടി ഉപ്പ്.
ഏകദേശം നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കില്ലേ, ആ മട്ടന്നെ.
ആ അതെ, കൊഴുക്കട്ട മോഡൽ തന്നെ, ശരിയാന്ന് പറഞ്ഞു. അതിൽ നമ്മൾ ഉള്ളി വറുത്തിടില്ല.
അപ്പോൾ അതൊക്കെ അങ്ങനെ റെഡിയായി വന്നു. ഇനി പൊടികളൊക്കെ
ഒന്ന് നല്ല ഒന്ന് നല്ല ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ, ഒന്ന് മൊരിഞ്ഞോട്ടെ.
ആ എന്നിട്ട് വേണം പൊടികളൊക്കെ ഇടാൻ അല്ലേ?
അതെ, പൊടികളൊക്കെ ഇടണം.
കരി
നമ്മള് എരിവില്ലാത്ത തരല്ലേ നമ്മൾ ഉണ്ടാക്കല് രാവിലെയൊക്കെ.
ആ ആ ആ അതെ അതെ അതെ.
ആളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പറയാറില്ലേ, ആ അച്ചോളെ ഒന്ന് വറുത്ത് തരുമോ പറയും. എത്ര തിരക്കായാലും അതിൻ്റെ ഇടയിലൊന്ന് വരും. അപ്പം അങ്ങനെ അത് വറുത്ത് കൊടുക്കലുണ്ട്. അതിൽ പിന്നെ മുളക് പൊടിയൊന്നും ഇടില്ല, വെറുതെ. ഇത് കുറച്ചൊരു എരിവുണ്ടാവും കേട്ടോ. ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ.
ഒന്നാമത് കുരുമുളക് ഉള്ളതല്ലേ.
ആ കുരുമുളക് നമ്മൾ പൊടിച്ചിട്ടുണ്ടല്ലോ. ഉപ്പൊക്കെ എനിക്കൊന്ന് നല്ല പിടിച്ചു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് പൊടി കൊണ്ട് ഇടാം. പൊടി ഇടാം അല്ലേ?
ഉം, ആയി.
ആയില്ലേ? നമ്മൾ ആദ്യം പൊടിച്ചു വെച്ച പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളകും ഉഴുന്നുപരിപ്പും പിന്നെന്താണ് മുളകും, ചുവന്ന മുളക്.
മുളകും ചുവന്ന മുളക്.
നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായം വറുത്ത് പൊടിച്ച് വെച്ചതാണ്. നല്ലോണം ഇളക്കാം.
പിന്നെ അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മളെ ബേബി potato പൊടി ഫ്രൈ റെഡിയായി. നമുക്കെല്ലാവർക്കും ഊണ് കഴിക്കാം.
ഇനി ചൂടാറട്ടെ.
അതെ, ചൂടാറട്ടെ, എന്നിട്ട് ഊണ് കഴിക്കാം. കണ്ടോ എന്താ ഭംഗി, ആ കുഞ്ഞി potato ആയിട്ടേ നല്ല ഭംഗിയിലുണ്ട്.
പൊട്ടറ്റാണിപ്പോൾ അത് തോന്നില്ല.
തോന്നില്ല തോന്നില്ല, ചേമ്പിൻ്റെ ഒക്കെ ഒരു ഇതല്ലേ, ചേമ്പ് വെച്ച് ഉണ്ടാക്കാട്ടോ അതുപോലെ.
അതെ അതെ അതെ
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാട്ടോ. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ അതെ.
അപ്പൊ എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം അല്ലേ?
എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂ.
അതെ അതെ,
ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.